നേരെ നീ വാടാ നേരുള്ളവനെങ്കിൽ, നേരി ശ്രീയുള്ളവനെങ്കിൽ പോരാടാൻ വാടാ. നേരുള്ളവനെങ്കിൽ ചുവടുന്നിനി കാണുക വേണം, ചിലരിവിടെ വീഴുക വേണം, മടി മാറ്റണം ഉടനടി വേണം, തടിയന്മാർ പൊടിയുക വേണം, കാണാത്തവരെല്ലാം കണ്ടോടുക വേണം, നീ കാൺപജാതയതായി കണ്ണുകൾ തള്ളേണം. എങ്കിൽ വാടാ ചുവടൊന്നിനി കാണുക വേണം, ചിലരിവിടെ വീഴുക വേണം, മടി മാറ്റണം ഉടനടി വേണം, തടിയന്മാർ പൊടിയുക വേണം, കാണാത്തവരെല്ലാം കണ്ടോടുക വേണം, നീ കാൺപജാതയതായി കണ്ണുകൾ തള്ളേണം. വാടാ കൂർക്കം വലിലങ്ക കുലുക്കും, ചിരിവാനരനേയും നടുക്കും, മല പോലിവനെന്നും കിടക്കും, അലികേറിയലൊക്കെ ഭുജിക്കും, കുംഭകർണനെയും നിദ്രഭംഗമാക്കി പോരാടാൻ നിന്നത് തന്നെ പെട്ടെന്നത് തന്നെ. എങ്കിൽ വാടാ കൂർക്കം വലിലങ്ക കുലുക്കും, ചിരിവാനരനെയും നടുക്കും, മല പോലിവനെന്നും കിടക്കും, നൽകേറിയലൊക്കെ ഭുജിക്കും, കുംഭകർണനെയും നിദ്രഭംഗമാക്കി പോരാടാൻ നിന്നത് തന്നെ പെട്ടെന്നത് തന്നെ. വാടാ കൊട്ടും കുഴലും തകിലടിയും പായിസ പഞ്ചാമൃത കുളവും പെട്ടെന്നതൊരുക്കുക വേണം. പൊണ്ണൻ ഇവനുണരുക വേണം. രാമാദികളെല്ലാം ഇവനിരയാകേണം. നിര നിരയായി കാലപുരിക്ക് അവരിന്നത് പോണം. വാടാ കൊട്ടും കുഴലും തകിലടിയും പായിസ പഞ്ചാമൃത കുളവും പെട്ടെന്നതൊരുക്കുക വേണം. ഒണ്ണൻ ഇവനുണരുക വേണം. രാമാദികളെല്ലാം ഇവനിരയാകേണം. നിര നിരയായി കാലപുരിക്ക് അവരിന്നത് പോണം. വാടാ പൂഴി പറന്നാകെ നിറഞ്ഞ് വാനരരിൽ ചിലരു പിടഞ്ഞ് പത്തു കോടി വാനരരെയും നൊടിയിടയിൽ തിന്നു കഴിഞ്ഞ് അലറി അവനന്ന് ചിതറി കപികൂട്ടം. എവിടെ ആ രാഘവനെവിടെ വാടാ നീ ഇന്ന്? വാടാ വിളി കേട്ടവനൊന്നുണരുന്നു, കാര്യങ്ങളതൊന്നറിയുന്നു. പോർക്കളമതിലേക്കത് ചെന്നു ഒരു കൊമ്പന പോലെ യതന്ന്. വാനരരെ നിങ്ങൾ വാലുള്ളവരല്ലേ, വാനോളം പൊങ്ങി കളിച്ചാ നിലം പൊത്തി വീഴും.
വാടാ. ഭൂഷി പരന്നാകെ നിറഞ്ഞ് വാനരരിൽ ചിലരു പിടഞ്ഞ് പത്തു കോടി വാനരരെയും നൊടിയിടയിൽ തിന്നു കഴിഞ്ഞ് അലറിയവനെന്ന് ചിതറി കവി കൂട്ടം. എവിടെ ആരാഘവനെവിടെ വാടാ നീ ഇന്ന്? വാടാ. പൊങ്ങച്ചം പറയണതല്ല, തോൽക്കാനായി വന്നതുമല്ല, മേൽപ്പൊട്ടിട്ട പോവുകയില്ല, ഒക്കാൻ കഴിവുള്ളവരില്ല, അടവുകൾ ഇനിയെല്ലാം അറിവുള്ളവനാടാ, അടിപതറുകയില്ലട കേൾക്കട കുംഭകർണനാടാ. വാടാ. പൊങ്ങച്ചം പറയണതല്ല, തോൽക്കാനായി വന്നതുമല്ല, മേൽപൊട്ടിട്ട പോവുകയില്ല, ഒക്കാൻ കഴിവുള്ളവരില്ല, അടവുകളിനിയെല്ലാം അറിവുള്ളവനാടാ, അടിപതറുകയില്ലട കേൾക്കടാ കുംഭകർണനാടാ. വാടാ. മരമുന്നതു പിഴുതടുത്ത് മല പോലവൻ പാനതടുത്ത് ചില വാനരനവനെ തടുത്ത് അവരെ അവൻ കൊന്നതടുത്ത് നിൽക്കുന്നു ദൂരെ നോക്കുന്ന വിടാതെ. രാമൻ അവൻ ഓടിയൊളിച്ചോ നീ വാടാതാരേ. വാടാ. മരമുന്നതു പിഴുതടുത്ത് മല പോലവൻ താനതടുത്ത് ചില വാനരനവനെ തടുത്ത് അവരെ അവൻ കൊന്ന തടുത്ത് നിൽക്കുന്നു ദൂരെ നോക്കുന്ന വിടാകെ. രാമൻ അവൻ ഓടിയൊളിച്ചോ നീ വാടാതാരേ.
വാടാ കേട്ടു രാഘവ വിളിച്ചൊന്നു, എന്തിനു നീ ചാവാൻ പോന്നു? ഇത് രാഘവനാണട കാണ്, സൂര്യകുലോത്ഭവനാകാണ്. നീ കാണട കൊള്ളും കളിയേറെ നീളും, നിലവെട്ടിനി മുട്ടാൻ വന്നാൽ നീ ഇവിടെ നാറും. വാടാ കേട്ടു രാഘവ വിളിച്ചെന്നു, എന്തിനു നീ ചാവാൻ പോന്നു? ഇത് രാഘവനാണട കാണ്, സൂര്യകുലോത്ഭവനാകാണ്. നീ കാണട കൊള്ളും കളിയേറെ നീളും, നിലവിട്ടിനി മുട്ടാൻ വന്നാൽ നീ ഇവിടെ നാറും. വാടാ മലമൊന്നത് പിഴുതെടുത്ത്, മല പോലെ താഞ്ഞതെടുത്ത്, ചില വാനരനവനെ തടുത്ത്, അവരെ അവനൊന്നതെടുത്ത് നിൽക്കുന്നു ദൂരെ നോക്കുന്നവിടാകെ. രാമന്നവനോടി കളിച്ചോ നീ വാടാചാരേ. വാടാ ഇങ്ങളെ ഞാനിവിടെ കൊണ്ട് നേരിട്ടത് വന്നത് കണ്ട്, ഇങ്ങളെ ഞാനിവിടെ കൊണ്ട് നേരിട്ടത് വന്നത് കണ്ട്. ഒരു കാര്യം പറയാനുണ്ട്, നീ ഇന്നിന് തീരുന്നുണ്ട്, ഇന്നോടെ നിന്നെ ശരിയാക്കുന്നുണ്ട്. ക്ഷിതിപാലകാംശനാണടാ ശ്രീരാഘവനാടാ. ക്ഷിതിപാലകാംശനാണടാ ശ്രീരാഘവനാടാ.